ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചെന്ത്രാപ്പിന്നി യൂണിറ്റ് സമ്മേളനം നടത്തി. ചെന്ത്രാപ്പിന്നി വി കെ കുമാരൻ സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന സമ്മേളനം എ കെ ടി എ ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോസ് ഉദ്ഘാടനം ചെയ്തു.
സമാധാനത്തിൽ കൂടെ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യൂണിഫോം ധരിച്ചു വേണം വരാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ സെറ്റ് സാരിയും ചുവന്ന ബ്ലൗസാണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ ഒരു സംഘടനയുടെ കൂട്ടായ്മ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂണിഫോമോട് കൂടിയിട്ട് നമ്മൾ വരുന്നത് തന്നെ. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഈ സംഘടനയിൽ നിന്നുള്ള ആ ആനുകൂല്യങ്ങളായാലും അവകാ എന്ത് അവകാശങ്ങളായാലും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളൊരു സ്വതന്ത്ര സംഘടനയായി പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മൾ തന്നെ എല്ലാ കാര്യത്തിലും മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിക്കണം. താഴെ തട്ടിലുള്ള എസ് എച്ച് ജികൾ മുതൽ സംസ്ഥാന നേതൃത്വം വരെ എ കെ ടി എന്ന സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയോ ഒരു പ്രസ്ഥാനത്തിന്റെയോ മാത്രം ഭാഗമായിട്ടല്ല. നമ്മൾ ഓരോ മെമ്പർമാരും ഇതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ സംഘടന വളർന്ന് ഈ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം.
യൂണിറ്റ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ പതാക ഉയർത്തി. സെക്രട്ടറി ഇ പി ജെയിംസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി എസ് ബേബി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു ഷാജി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൃഷ്ണൻ, ഹസീന, ശ്രീജ, ഗീതാ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. ഇ പി ജെയിംസിനെ സെക്രട്ടറിയായും കെ കെ ഗോപാലകൃഷ്ണനെ പ്രസിഡന്റായും ടി എസ് ബേബിയെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
You're watching True Line News.